മനുഷ്യന്മാരോടുള്ള തെറ്റ് നമ്മളെ ജീവിതത്തിൽ വന്നു പോയാൽ പിന്നെ ഇരുപത്തിയാരോപിച്ചിട്ടോന്നും പ്രത്യേകിച്ച് കാര്യം ഉണ്ടാവില്ല അയാളെ കണ്ട് പൊരുത്തപ്പെടിക്കണം ഒരാളെ അള്ളാഹു ഉന്നത സ്ഥാനത്തേക്ക് എത്തിക്കണം എന്ന് ഉദ്ദേശിച്ചാൽ അയാളെ അള്ളാഹു എന്ത് ചെയ്യാന്നറിയോ ശരിക്കും ശ്രദ്ധിച്ചേ ഒരാളെ അള്ളാഹു ഉന്നത സ്ഥാനത്തേക്ക് എത്തിക്കണമെന്ന് അള്ളാഹ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ അള്ളാഹു അയാളെ ശത്രുക്കൾക്ക് അയാളെ വിട്ടുകൊടുക്കും ഇട്ടുകൊടുക്കും പിന്നെ അയാളെ കുറിച്ച് ഫുള്ള് ദീപത്തായിരിക്കും മഹല്യ ഗ്രൂപ്പിൽ ചർച്ച ഉണ്ടാവും ഉസ്താദ് പെരുന്നാൾസ്കാരം കഴിഞ്ഞിട്ട് പോയാലേ പോയതല്ല ഭയങ്കര ചർച്ച ഏഴേകാല മുതൽ ചർച്ച ഈ നമ്മളെ റമന്നാൻ കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ നരകമോചനവും പള്ളീന്ന് മോചനവും ഉണ്ടാവില്ല അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് നമ്മളത്തിന് ഇതൊക്കെ ബോധം വരിക എനിക്ക് തോന്നുന്നത് തുടങ്ങി ചർച്ച ഏഴേ കാലു രാത്രി ചർച്ച തുടങ്ങിട്ട് പത്തേ കാലു വരെ ചർച്ച അവസ്ഥാനെ കുറിച്ച് ഞാൻ അന്നേ പറഞ്ഞു ഞമ്മ പിന്നെ പറഞ്ഞു പിന്നെ കൂട്ടാക്കുന്ന കയ്യില്ല എനിക്ക് പിന്നെ ഒരാളെ കണ്ടാത്താൻ ഒറ്റക്ക് മനസ്സിലാവും പറ്റൂല ഭയങ്കര സംഭവം നോക്കണേ ശരിക്കും ശ്രദ്ധിക്കണം മൂന്ന് മണിക്കൂർ ആ വ്യക്തിനെ കുറിച്ച് ചർച്ച ആ ചർച്ചയിൽ പതിനെട്ട് ഹാജിക്കമാര് പങ്കെടുത്തു അപ്പൊ എന്തായാലും പതിനെട്ട് ഹജ്ജ് മൂപ്പർക്ക് കിട്ടും എണ്ണൂറുറ ചെയ്തവരും പങ്കെടുത്തിട്ടുണ്ട് ഒരാൾ തന്നെ എട്ടും ഒമ്പതും പത്തും പതിനഞ്ചും ഒക്കെ ഉമ്പ്രൈതിട്ടുണ്ടോ എണ്ണൂറ് ഉറയും പത്ത് രാവിലെ ലാസ്റ്റ് ഒരാൾ പറഞ്ഞ് വെറുതെ നല്ല മാസക്കാലമായിട്ട് ഫിത്തിനും ഫസാദും മറ്റു സമയം കളയണ്ടല്ല മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് ആ വാക്ക് നമ്മളെപ്പോ ശ്രദ്ധിക്കണം ഒരാളെ ഉന്നത സ്ഥാനത്തേക്ക് എത്തിക്കണം എന്ന് അള്ളാഹു ഉദ്ദേശിച്ചാല് അയാളെ ശത്രുക്കളുടെ ഇടയിൽ അയാൾ ചർച്ച ചെയ്യപ്പെടും ചിലപ്പോ മീറ്റിങ്ങിലിരിക്കും ചിലപ്പോൾ ഗ്രൂപ്പിലായിരിക്കും അണ്ട് വ്യക്തികളെ തൊടാൻ നമ്മൾ പോയേ ചെയ്യരുത് ഒരു വിധത്തിലുള്ള തെറ്റൊക്കെ അല്ല പുറത്ത് വരും പക്ഷെ അള്ളാഹിന്റെ അടിമകളെ തൊട്ടാൽ അല്ലാ ഒട്ടുമില്ല അടിമകളെ തൊട്ട അയാൾ ചെയ്തു പോയി ചെയ്താ അല്ല വിട്ടു ആ പരിപാടിക്ക് നമ്മൾ നിക്കരുത് ഭയങ്കര കടുപ്പാണത് ഒരു ഒരു ഷുർബുൽ കള്ളുമൂടി പൊരുത്തപ്പെടിക്കുന്നതിനേക്കാൾ ആഹ്രത്തിൽ അള്ളാഹുവിന്റെ അടുത്ത് തോപ് കിട്ടുന്നതിനേക്കാൾ കഷ്ടപ്പാടാണ് വേറൊരാളെ കുറ്റം പറയുന്നത് എന്തൊരു കഷ്ട ഇപ്പൊ അതെന്നെ ജീവിതം ഒരു രണ്ടാഴ്ചയായിട്ട് ആരെ കുറിച്ചും പറയാത്ത ആൾ എത്ര ആളുണ്ടെന്ന് നമ്മൾ ചോദിച്ചോക്കിയേ ആരെ ഉണ്ടാവുക നമുക്ക് എല്ലാരെ കുറിച്ച് അഭിപ്രായം പറയണം അയാൾ ശരിയില്ല ഇയാൾ ശരിയില്ല അയാൾ ഫോട്ടോന്റെ ആളാണ് ഇയാള് സമരം മുമ്പിൽ ആളാണ് ഇയാൾ മറ്റേ ആളാണ് ഇയാൾ സ്റ്റേജിന്റെ ആളാണ് എന്നിട്ട് ഇതെല്ലാം പറഞ്ഞിട്ട് മൂപ്പര് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും സ്വന്തത്തിനെ കുറിച്ച് അതെന്താന്ന് അറിയാ എനിക്ക് പിന്നെ ഉസ്താദ് ഒരാളെ കണ്ട ഒറ്റിക്കന്നെ ഏകദേശം പറഞ്ഞില്ലേ ലവ് റൈ ടു ഒരാണും പെണ്ണും കൂടി ഞാൻ ഞാനങ്ങാനും കണ്ടുപോയല്ലോ ഞാൻ ഉടനെ എന്താ ബി സൗബിൻ ഒരു വസ്ത്രം എടുത്തിട്ട് വെച്ചിട്ട് ഞാൻ ഞാൻ നോക്കൂല ഞാൻ കണ്ടത് ആരോടും ഇനി ആരും കാണും പറയൂലും നമുക്കാണെങ്കിലോ എന്ന് പറയുന്നത് ആ മറ്റേ കിക്കറി ചവിട്ടുന്നതാണ് സ്റ്റാർട്ടാക്കുന്ന അഗീപത്തിന്റെ അർണിനെ മറ്റെന്താ വേണ്ട മറ്റു മുപ്പനന്നെ ഒരു സൂഫിസം ചമയും ചെയ്യും പോയി വല്ലോ അല്ലെ മുപ്പര് പോയതല്ലോട്ടോ നിറഞ്ഞു പെണ്ണുങ്ങളാണെങ്കിൽ എല്ലാം പറഞ്ഞ ലാസ്റ്റ് പറയൂ ഇതൊന്നും നീ ആരോട് പറഞ്ഞക്കല്ലേ എന്റെ അർത്ഥം തന്നെ ഞാൻ തന്നെ എല്ലാരോടും പറഞ്ഞോളതാണ് അർത്ഥം ഈ വൃത്തികേട് നിൽക്കരുത് ഭയങ്കര തെറ്റാ തെറ്റാ ഭയങ്കര തെറ്റാ തെറ്റാഹോ നമ്മളെ നന്നാക്കട്ടെ